എം മുകുന്ദന്റെ ആത്മകഥാംശമുള്ള എൻ്റെ എംബസിക്കാലത്തിന് വേണ്ടി പ്രശാന്ത് ഒളവിലം വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം മാഹി മലയാള കലാഗ്രാമത്തിലെ എം വി ദേവൻ ആർട്ട് ഗാലറിയിൽ മെയ് ഇരുപത്തിയഞ്ചിന് രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കും. ചിത്രപ്രദർശനം വിഖ്യാത നോവലിസ്റ്റ് എം മുകുന്ദൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ മാഹിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡോക്ടർ എ പി ശ്രീധരൻ അധ്യക്ഷത വഹിക്കും. കെ കെ മാരാർ ചിത്രം പരിചയം നടത്തും. അസീസ് മാഹി, പി കെ സത്യാനന്ദൻ, ഡോക്ടർ വത്സലൻ, സുരേഷ് കൂത്തുപറമ്പ്, ചാലക്കര പുരുഷു എന്നിവർ സംസാരിക്കും. എം മുകുന്ദനും പ്രശാന്ത് ഒളവിലവും ഒത്തുചേരുന്ന അറുപത്തിനാല് ചിത്രങ്ങളുടെ സർഗ ബാന്ധവത്തിന്റെ നേർസാക്ഷ്യം മെയ് മുപ്പത്തിയൊന്ന് വരെ നടത്തും.
ഏതാണ്ട് മുപ്പത്തിയെട്ട് വർഷക്കാലത്തെ എം മുകുന്ദൻ എന്ന് പറയുന്ന മലയാളത്തിൻ്റെ എക്കാലത്തെയും വലിയ എഴുത്തുകാരൻ ഡൽഹിവാസിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിലെ സർഗജീവിതവും ഔദ്യോഗിക ജീവിതവും സമ്മാനിച്ച ഓർമ്മകൾ, അതുപോലെ തന്നെ അനുഭവങ്ങളുടെയൊക്കെ ഒരു സമ്പുടമാണ് അദ്ദേഹം ആവിഷ്കരിച്ചിട്ടുള്ള എൻ്റെ എംബസിക്കാലം എന്ന് പറയുന്ന കൃതി. ആ എൻ്റെ എംബസിക്കാലം മാതൃഭൂമി വാരാന്ത പതിപ്പിൽ പരമ്പരയായി പ്രസിദ്ധീകരിച്ചു വന്നപ്പോൾ അതിൽ ചിത്രപ്പെടുത്താൻ നിയുക്തമായത്, അതിൽ ചിത്രീകരണം നടത്താൻ നിയുക്തമായത് നമ്മുടെ പ്രിയ സുഹൃത്ത് പ്രശാന്ത് ഒളവിലമായിരുന്നു. ആ ചിത്രങ്ങളുടെ പ്രദർശനമാണ് എംബസിക്കാലം, എൻ്റെ എംബസിക്കാലം എന്ന് പറയുന്ന രചനയ്ക്ക് വേണ്ടി നടത്തിയ ചിത്രങ്ങളുടെ പ്രദർശനമാണ് മലയാള കലാഗ്രാമത്തിൽ നടക്കുന്നത്. ഇത് സർഗധനനായൊരു എഴുത്തുകാരനും പ്രതിഭാധനനായൊരു ചിത്രകാരനും തമ്മിലുള്ള സർഗബാന്ധവത്തിൻ്റെ ചിത്രസാക്ഷ്യം. യഥാർത്ഥത്തിൽ മുകുന്ദേട്ടൻ്റെ ഒരു രചനാലോകം, അത് അദ്ദേഹത്തിൻ്റെ ധാരാളം അനുഭവങ്ങൾ വരുന്നുണ്ട്. ആ അനുഭവങ്ങളോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ രചനയിൽ ഒരുപാട് സങ്കീർണതകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് പൂർണ്ണമായും ഉൾക്കൊണ്ട് വരയ്ക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ആശയങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പ്രശാന്ത് വളരെ ശ്രമകരമായി സ്വാംശീകരിക്കുകയും അതിനെ ചിത്രപ്പെടുത്തുകയും ചെയ്തു.
മാഹി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അസീസ് മാഹി, ചാലക്കര പുരുഷു, പ്രശാന്ത് ഒളവിലം, അഫ്രൂസ് ഷഹാന, ആര്യ എന്നിവർ അറിയിച്ചു.